ഒരുപാട് പൈസ കൊടുത്തിട്ടേ കൊതുക് തിരിയോ അതുപോലെ ഗുഡ് നൈറ്റോ അതുപോലെ ഒരുപാടുണ്ടല്ലോ കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട്. അതൊക്കെ നമുക്ക് ഒരു താൽക്കാലിക ആശ്വാസം മാത്രമേ തരുള്ളൂ. അതിലപ്പുറം നമുക്ക് ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഞാനിന്നുണ്ടാക്കുന്ന ഈ ഒരു മരുന്ന് കുഞ്ഞു കുട്ടികളെ റൂമിൽ വരെ നമ്മൾ ഇതുപോലെ ഒന്ന് പുകച്ചെടുക്കുകയാണെങ്കിൽ അത് നല്ല ഹെൽത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ കൊതുക്, ഈച്ച, പല്ലി, പാറ്റ ഒന്നും അകത്തേക്ക് വരൂല കേട്ടോ. എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ലായിരിക്കും. വലിയൊരു ചിലവൊന്നുമില്ല. ഇതൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം അരിവേപ്പിന്റെ ഇല. ഈ ഒരു ആര്യവേപ്പിന്റെ ഇല ഞാനിവിടെ ഏകദേശം 7 തണ്ടെടുത്തിട്ടുണ്ട്. നേരെ മിക്സിന്റെ ജാറിലിട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് നൈസായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടില്ല, കാരണം ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ തൊടിയിലോ ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലില്ലെങ്കിൽ അയൽപ്പക്കത്തെങ്കിലും ഉണ്ടാവും. നിങ്ങൾ എന്തായാലും കുറച്ച് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കൊതുകിന്റെ ഒരു ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് അവിടെ ഒരു പഴയ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പിന്റെതോ ഏതും എടുക്കാതെ നമ്മൾ ഫുഡ് ഉണ്ടാക്കണതാവുമ്പോൾ അരിവേപ്പിന്റെ അതിലിടുമ്പോൾ ഒരു കയ്പുരസം എത്ര കഴുകിയാലും പോകില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പഴയൊരു ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിയെടുക്കാം. ചട്ടി ഇതാ ചൂടായിട്ട് വരുമ്പോൾ ഞാനിതിലോട്ട് കുറച്ച് എള്ളെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ വിളക്കെണ്ണ എന്നൊക്കെ പറയും, അത് കിട്ടും. കടുകെണ്ണ എടുക്കാം. ഏതെണ്ണയിൽ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. വെളിച്ചെണ്ണ വെക്കുമ്പോൾ നമുക്ക് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടൂല. അതിന്റെ പേരിലാണ് എള്ളെണ്ണയോ കടുകെണ്ണയോ ഒക്കെ എടുക്കാനായിട്ട് പറയണത്. പറ്റുമെന്നുള്ളവർ എള്ളെണ്ണ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. എള്ളെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഇല ഉണ്ടല്ലോ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇല ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു അര ഗ്ലാസ്സാണ് എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്റെ കയ്യിൽ അത്രേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് ഇത്രയൊന്നും പോരാ, ഇൻഷാല്ലാ കുറച്ചും കൂടി ഇലയൊക്കെ ബാക്കിയുണ്ട്, കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് കുറച്ച് സ്റ്റോർ ചെയ്യണം. നല്ല കൊതുകാണ് കേട്ടോ ഇവിടെയൊക്കെ. ഈ ഇല ഇട്ടിട്ട് അപ്പം തന്നെ ഗ്യാസൊന്നും ഓഫാക്കരുത്. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ കേട്ടോ. മുരിഞ്ഞിട്ട് ഈ ഒരു എണ്ണക്ക് നമ്മൾ ഈ ഒരു വേപ്പിന്റെ ഇലന്റെ ആ ഒരു കളറുണ്ടല്ലോ, ഒരു ഗ്രീൻ കളറായിട്ട് ഓയിൽ മാറണം. അതുവരെ ഇതാ കുറഞ്ഞ തീയിലൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ കൊതുക് വരാം, ഇത് മാത്രം പോരട്ടോ, ഇതിന്റെ കൂടെ കുറച്ച് കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോഴേ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റുള്ളൂ. കണ്ണിന്റെ പോള അടക്കാനൊക്കെ അയക്കൂലല്ലേ കൊതുകുകളുണ്ടെങ്കിൽ ആ റൂമിൽ ഭയങ്കര ശല്യമായിരിക്കും. ഇപ്പം തന്നെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ശല്യമാണ് കേട്ടോ. റോഡ് സൈഡിലാണ് വീട്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം ഓടകളിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. നമ്മളിപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയാലും മറ്റുള്ളതൊക്കെ എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയില്ല. കഴിയുന്നതും നമ്മുടെ വീടും പരിസരവും കിണറും ഒക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ശുചീകരിച്ച് കൊണ്ട് നടക്കുക. കിണറിലൊക്കെയാണ് ഇവ മുട്ടയിട്ടൊക്കെ പെരുകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്ക് വെള്ളം തൊട്ടിയിലൊക്കെ മുക്കുന്ന ഏർപ്പാടൊന്നും ഇപ്പം ഇല്ല. ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാട്ടോ നമ്മുടെ ഈ ഒരു എണ്ണയുടെ കളറ് നന്നായിട്ട് ഇലയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് ഒരു പച്ച കളർ ഓയിലായിട്ടുണ്ട്.
ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് വലിയൊരു ചിലവൊന്നുമില്ല. ഈ ഒരു എണ്ണ വാങ്ങണം എന്നുണ്ടെങ്കിൽ ആ ഒരു ചിലവേ ഉള്ളൂ. ബാക്കി നമ്മുടെ ഈ ആര്യവേപ്പ് നമുക്ക് വാങ്ങാനും കിട്ടും. വാങ്ങാൻ അയൽവക്കത്തൊക്കെ പോയാൽ കിട്ടുമായിരിക്കും. വാങ്ങാനൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം കേട്ടോ, ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറയുന്നത് ഈച്ച, കൊതു, ചെറു പ്രാണികൾക്കൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല കേട്ടോ. ഇതൊന്നുകൂടി എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് നമ്മളൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഞാനൊരു അരിപ്പയിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞി മക്കളുണ്ടാവൂലേ, അവർക്കൊന്ന് മാന്താനോ ജസ്റ്റ് ഒന്ന് പറയാനോ പോലും കഴിയൂല. കൊതു അങ്ങനെ കടിച്ചാൽ ആ കടി കൊള്ളേണ്ടി വരും. 2 ദിവസം തുടർച്ചയായിട്ട് കടിക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം എന്തായാലും അവർക്ക് പനി വരും. പനി വന്നാൽ ജലദോഷം, കഫക്കെട്ട് വന്നാൽ പിന്നെ അത് പോയി കിട്ടാനായിട്ട് നമ്മളുമ്മമാർ നല്ല കഷ്ടപ്പെടണം. അപ്പം അതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ ഇതുപോലെ ഒന്ന് പുകച്ചിട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചിടുക, ജനവാതിലൊക്കെ അടച്ചിടുക. അതുപോലെ തന്നെ ചിലർക്കുണ്ടൊരു ശീലം, രാവിലെയൊക്കെ ജനവാതിൽ തുറന്നിട്ടാൽ രാത്രി ആയാലും അടക്കൂല. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ഈ കൊതു അകത്ത് വന്ന് കയറില്ലേ. അപ്പോൾ ഒരു ഉച്ച ഒരു 3 മണിയാകുമ്പോഴേക്കും നമ്മൾ ജനവാതിലൊക്കെ ക്ലോസ് ചെയ്യണം. അതിനുശേഷം ഇതുപോലെ ഞാൻ പറയുന്ന പോലെ ഒന്ന് പുകച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ് റൂമൊന്ന് അടച്ചിട്ടിട്ട് പുകയ്ക്കുക. എന്നാൽ പിന്നെ നമ്മളെ റൂം നല്ലൊരു ഫ്രഷും ആയിരിക്കും. ഒപ്പം തന്നെ കൊതുകുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചത്ത് പോവും. അതിൻ്റെ ഒരു സ്മെല്ല് ആ റൂമിൽ തങ്ങി നിൽക്കും. റൂമിൽ നിന്ന് ആരാണോ ഇറങ്ങുന്നത് വെച്ചാൽ അങ്ങനെ ഡോർ അടക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയമൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 10-15 മിനിറ്റ് റൂമിൽ വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ അതാ നമ്മളെ എണ്ണ ഞാനൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അരിപ്പിയിലിട്ട് അരിച്ചിട്ട് ഇനി ഇതുപോലത്തെ തിരി നമ്മൾ കോട്ടൺ തുണിയൊക്കെ ഉണ്ട് നമ്മളെ കയ്യിലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ തിരി ഓൾറെഡി വാങ്ങാനും കിട്ടുമല്ലോ, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഞാൻ ഇതാ ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഓരോ തിരിയും ദാ ഇതുപോലെ എണ്ണയിലൊന്ന് മുക്കിയിട്ട് ദാ ഇതുപോലെ ഒരു പാത്രം, ഇനി ഇതിപ്പോൾ അതൊന്നല്ലെങ്കിൽ ഒരു ചിരാത് എന്ന് പറഞ്ഞ ചെറിയൊരു പാത്രം ഉണ്ടല്ലോ, മൺചിരാത്, അങ്ങനത്തെ ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലും വെച്ച് ചെയ്യാം. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞ് സാസർ എടുത്തിട്ട് അതിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു പ്ലേറ്റ് കേട് വരിക അങ്ങനെയൊന്നുമില്ല കേട്ടോ, അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ട് എണ്ണയിൽ ഒന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് കത്തിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ കുറച്ചുകൂടി ഈ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇതാരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് ഇത് ചെയ്താൽ. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. ഇത് കത്തുമ്പോൾ ഈ ഒരു നമ്മൾ അരിവേപ്പിൻ്റെ സ്മെല്ല് റൂമൊട്ടാകെ വരും. ഒപ്പം തന്നെ ഇതിലോട്ട് നമ്മളിന്ന് ചേർക്കാൻ പോകുന്നത് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരമൊക്കെ നമുക്ക് പുറത്തെ അങ്ങാടിക്കടകളിലൊക്കെ കിട്ടും, അതുപോലെ ആയുർവേദ കടകളിലും ചെറു കടകളിലൊക്കെ കിട്ടും കർപ്പൂരം. ഇതാണ് കേട്ടോ. ഇങ്ങനെ ബോട്ടിലായിട്ട് നമുക്ക് കിട്ടാറുണ്ട്, അതുപോലെ തന്നെ ചെറിയ പാക്കറ്റ് രൂപത്തിൽ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണോ കിട്ടുന്നതെന്ന് വെച്ചാൽ അതെടുത്തിട്ട് ഒരു മൂന്നാലെണ്ണം വെച്ചിട്ട് അതും കൂടി ഇതിലോട്ടൊന്ന് പൊടിച്ചിടുക. ഇങ്ങനെ ആകുമ്പോൾ നല്ല എഫക്റ്റാണ് കേട്ടോ. നല്ല എഫക്റ്റാണ്. ഇതിൻ്റെ ഈ ഒരു തിരിയിലൊക്കെ ഇതിങ്ങനെ തട്ടി കത്തുന്നതോട് കൂടിയിട്ട് നല്ല സ്മെല്ലായിരിക്കും റൂം. ഒപ്പം തന്നെ കൊതുക്, ഈച്ച, പല്ലി, പാറ്റ ഒന്നും നമ്മുടെ റൂമൊക്കെ കിടക്കൂല, എട്ടുകാലിയൊക്കെ. ഒപ്പം തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വീട് നമ്മളെപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വീടിൻ്റെ ഉൾവശത്ത് മാറാല അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് എട്ടുകാലി അവിടെ വന്ന് കൂട് കൂട്ടും. എട്ടുകാലിനെ പിടിക്കാനായിട്ട് പല്ലി വരും, അങ്ങനെ കൂറ വരും, അങ്ങനെ ഓരോരോ സംഘങ്ങളൊക്കെ ആയിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ നമ്മൾ പരമാവധി വൃത്തിയിൽ സൂക്ഷിക്കുക. ഒപ്പം വീടും പരിസരവും, പ്രത്യേകിച്ച് മഴ പെയ്ത് ഇനി പെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഈ ഒരു സമയമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക, ഡെയിലി അടിച്ച് വാരുക, അതുപോലെ തന്നെ കിണർ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഒപ്പം തന്നെ ഈ ചിരട്ട, ചില പാത്രങ്ങൾ ഒക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. പ്രത്യേകിച്ച് ബാത്റൂം ഇതൊക്കെ വൃത്തി സൂക്ഷിക്കുക. അങ്ങനെയൊക്കെ നോക്കുക. ഇതുപോലെയൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഹോം റെമഡീസ് ആയിട്ടുള്ള ഈ ഒരു അടിപൊളി ടിപ്പൊക്കെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും കൊതുകിൻ്റെ ശല്യത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. ഒപ്പം മഴക്കാലത്തുള്ള ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് രോഗങ്ങളെ തൊട്ടും നമുക്ക് രക്ഷ നേടാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ കത്തിച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു തിരി കത്തുന്നതിനനുസരിച്ച് നല്ല അടിപൊളി സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. സ്മെല്ലിപ്പോൾ ഏതായാലും വീഡിയോ കൂടെ കിട്ടൂലല്ലോ. ഈ എണ്ണക്കും തന്നെ വേപ്പിൻ്റെ എണ്ണ നല്ലൊരു വാസനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു തിരി കത്തിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇത് റൂമിൽ കൊണ്ടുവെക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് നമുക്ക് റൂമൊന്ന് അടച്ചിടാം. അപ്പോഴേക്കും തന്നെ ഇതിൻ്റെ സ്മെല്ലൊക്കെ റൂമിൽ നല്ലോണം ഉണ്ടാവും. അതൊരു പോസിറ്റീവ് എനർജി കൂടിയാണ്. പ്രത്യേകിച്ച് കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ആർക്കാലും ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ അതാ ഞാൻ ഏതായാലും ഇതൊന്ന് റൂമിൽ കൊണ്ടുവെക്കാൻ പോവുകയാണ്. കുറച്ച് സമയം റൂമിലൊന്ന് നിൽക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ ഫാനിടുന്ന സമയത്ത് കെട്ടുപോകും, അതാണ് ഞാൻ പറയണത്. നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ റൂമിൽ കൊണ്ടുവെക്കുകയാണെങ്കിൽ റൂമിൽ മുഴുവൻ ഇതിങ്ങനെ ഇതിൻ്റെ സ്മെല്ലൊക്കെ കയറിയിട്ട് കൊതുകുകളൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകും, കൊതു വരില്ല. പിന്നെ നമുക്ക് ഡോർ അടച്ചിട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഫാൻ ഇടുമ്പോൾ ഇത് അണയാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മുട്ടിൽ എഴിഞ്ഞ് നടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, അതൊക്കെ അപകടം വിളിച്ചു വരുത്തും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.